കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന നിയമസഭാ മണ്ഡലമാണ് kollam. ഇടത് പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലം കൂടിയാണ് kollam. നഗരസഭയിലെ 6 മുതൽ 13 വരെയും 16 മുതൽ 19 വരെയും 42 മുതൽ 48 വരെയും വാർഡുകളും kollam താലൂക്കിലെ പനയം, തൃക്കടവൂർ, തൃക്കരുവ എന്നീ പഞ്ചായത്തുകളും അടങ്ങുന്നതാണ് kollam നിയമസഭാ മണ്ഡലം. 2016 മുതൽ CPM-ലെ മുകേഷാണ് നിലവിലെ സിറ്റിംഗ് MLA. Kollam നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരു വർഷം മാത്രം ശേഷിക്കെ ഇടതുപക്ഷത്തിന് നിർണായകമായ സീറ്റ് കൂടിയാണ്. അതേസമയം പ്രതിപക്ഷം ഭരണപക്ഷത്തെ വീഴ്ചകൾ തുറുപ്പുചീട്ടാക്കി ഉപയോഗിക്കുമെന്നതും ഉറപ്പാണ്. ഈ ഘട്ടത്തിൽ നിലവിലെ MLA ആയ മുകേഷ് kollam ത്ത് മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ മുകേഷിനെ സിറ്റിംഗ് MLA-യും മുൻ മന്ത്രിയുമായിരുന്ന PK ഗുരുദാസിന് പകരം kollam മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സൂരജ് രവിയെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റിൽ നിന്ന് മത്സരിച്ച മുകേഷ് kollam DCC പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണയെ പരാജയപ്പെടുത്തി രണ്ടാം തവണയും നിയമസഭയിലെത്തി. രണ്ടു തവണ kollam ജില്ലയിൽ ജയിച്ചു ഭരണത്തിലിരിക്കെ സമീപകാലത്ത് മുകേഷ് നേരിട്ട വിവാദങ്ങൾ ചെറുതൊന്നുമല്ല. hema committee report പുറത്തു വന്നത് സിനിമയിൽ മാത്രമല്ല പുകിലുകൾ സൃഷ്ടിച്ചത്. നടന്മാർക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങളുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം കേരള സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും വഴിവെച്ചു. അതിൽ പ്രധാനമായിരുന്നു നടൻ മുകേഷിനെതിരെ വന്ന ആരോപണം. ഭരണപക്ഷ MLA കൂടി ആയതുകൊണ്ട് തന്നെ മുകേഷിനെതിരെയുള്ള ആരോപണം കൊളുത്തുവിട്ട വിവാദം രാഷ്ട്രീയത്തിലേക്കും പടർന്നു. mukesh MLA സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെട്ടു. സ്വന്തം മണ്ഡലമായ kollam ത്ത് കോഴിയുമായി വരെ മുകേഷിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. എന്തിന്, ഭരണമുന്നണിയിൽ നിന്ന് പോലും രാജി ആവശ്യം ഉയർന്നു. പ്രതിപക്ഷ പാർട്ടികൾ അത് ആയുധമാക്കി ശക്തമായി പ്രതിഷേധിച്ചു. നടിയുടെ വെളിപ്പെടുത്തൽ വരുന്നതിന് മുൻപ് തന്നെ മുകേഷിനെതിരെ CPM-ൽ അമർഷം ശക്തമായിരുന്നു. kollam ത്തെ തെരഞ്ഞെടുപ്പ് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. 1996 മുതലുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും 3 തവണ മാത്രമാണ് UDF വിജയിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് ഭരണത്തിൽ വന്നത് 2001-ലാണ്. ശേഷം ഭരണം ലഭിച്ചത് ഇടതുപക്ഷത്തിനാണ്. വിവാദങ്ങൾക്കിടയിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന കാട്ടിക്കൂട്ടലുകൾ മുകേഷ് മണ്ഡലത്തിൽ നടത്തിയെങ്കിലും ജനപ്രതിനിധി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം തീരെ മോശമായിരുന്നെന്നായിരുന്നു പ്രധാന വിമർശനം. സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തിന് മുകേഷിന്റെ വിഷയം ഏറെ നാണക്കേടുണ്ടാക്കി. 2026 തിരഞ്ഞെടുപ്പിൽ മുകേഷ് മത്സരിച്ചാൽ തോൽവി ഉറപ്പെന്ന ബോധ്യം മുന്നണിക്ക് ആവോളമുണ്ടെന്ന് ഉറപ്പാണ്. kollam ത്ത് ശക്തനായ ഒരു നേതാവിനെ കണ്ടെത്തിയാൽ മാത്രമേ CPM-ന് രക്ഷയുള്ളൂ. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പിൽ ഒരു എതിരാളിയായി BJP ഇല്ലായിരുന്നെങ്കിൽ പോലും ഭരണം കൈക്കലാക്കാൻ അവരുടെ ഭാഗത്തു നിന്നും ശക്തമായ പോരാട്ടം നടക്കുമെന്നും ഉറപ്പാണ്.